നിങ്ങൾ നുജൂദിനെ കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിവാഹമോചിത. ഒമ്പതാം വയസ്സിലാണ് നുജൂദ് വിവാഹിതയാകുന്നത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മുപ്പത്തിയൊന്നുകാരന്റെ ഭാര്യയാവേണ്ടി വന്നവൾ. അവിടെ നിന്ന് അങ്ങോട്ട് ഭർത്തൃ വീട്ടിലെ കൊടും ക്രൂരതകൾ, അക്രമങ്ങൾ, കോടതിയിലെ ദിനരാത്രങ്ങൾ. ഇതാണ് ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായ ഞാൻ നുജൂദ് വയസ്സ് പത്ത് വിവാഹമോചിത എന്ന പുസ്തകത്തിലെ ഉള്ളടക്കം. ഇത് രണ്ടായിരത്തി എട്ട് യമനിൽ നടന്നതാണെങ്കിൽ ഇന്നും ഇന്നലെയും തുടർന്നു വരുന്ന നാളെയും തുടർന്നേക്കാവുന്ന ഉത്തരേന്ത്യയിലെ വിശേഷങ്ങൾ പറയാം. ഇത് സ്വാതിക, പതിനേഴ് വയസ്സ് തികയും മുമ്പേ രണ്ട് കുഞ്ഞുങ്ങളുടെ ഉമ്മയാവേണ്ടി വന്നവൾ. കൗമാരപ്രായത്തിൽ തന്നെ സ്വന്തം കുഞ്ഞിന്റെ മൃതദേഹം കയ്യിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞവൾ. കുഞ്ഞിനെ ഊട്ടിയുറക്കി ഭർത്താവിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് വീട്ടുപണികളും തീർത്തു വേണം അവർക്ക് ത്വയ്ബയുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിലെത്താൻ. രണ്ട് മാസം മുമ്പ് I E C ഖത്തറിന്റെ സഹായത്തോടെ ത്വയ്ബ ആരംഭിച്ച സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിലെ വിദ്യാർത്ഥികളാണിവർ. ഇവരെപ്പോലെ പന്ത്രണ്ട് വിദ്യാർത്ഥികൾ സ്ഥിരമായി ക്ലാസ്സിനെത്തുന്നുണ്ട്. അവരെ സ്വയം പര്യാപ്തരാക്കാനും അതുവഴി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കാനുമാണ് ത്വയ്ബ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ത്വയ്ബയിലെ പഠിതാക്കൾക്ക് ഇവർ വഴി യൂണിഫോമും മറ്റും ലഭ്യമാക്കി ഇവർക്കുള്ള നിത്യവേതനത്തിനുള്ള മാർഗവും ത്വയ്ബ ആവിഷ്കരിക്കുന്നുണ്ട്. കോടതി വിട്ടിറങ്ങുമ്പോൾ നുജൂദ് പറഞ്ഞത് തന്നെയാണ് ഇവർക്കും പറയാനുള്ളത്. കേക്കും ചോക്ലേറ്റും തിന്നാൻ തോന്നുന്നു, കളിക്കാൻ കുറച്ച് കളിപ്പാട്ടങ്ങൾ വേണം, പാതി വഴിയിൽ ഉപേക്ഷിച്ച രണ്ടാം ക്ലാസ്സിലേക്ക് തിരികെ പോകണം.